ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്നാൽ നമ്മൾ എസ് എം സ്ട്രീറ്റിലോട്ട് പോണ ഒരു വ്ളോഗാണത്. അതിൻ്റെ എസ് എം സ്ട്രീറ്റിലെ ഫുള്ള് സംഭവങ്ങൾ നമ്മളിതിലോട്ട് കാണിക്കുന്നുണ്ട്. ആ, മാത്രമല്ല നമ്മൾ അങ്ങോട്ട് പോകണത് പിന്നെ അവിടെ ബീച്ചിൽ പോയതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എസ് എം സ്ട്രീറ്റത്തെ ഓഫേഴ്സും ഒക്കെ നമ്മളിതിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇവിടുന്ന് ട്രെയിനിലാട്ടോ പോയത്. സാധാരണ ഞാൻ ഞങ്ങൾ പോക്കുണ്ടാകുന്ന ട്രെയിനിലിങ്ങനെ പോക്കില്ല, കാരണം കാറിലോ അങ്ങനെയൊക്കെ പോക്ക്. കാരണം അതാവുമ്പോൾ വേഗം എത്തണ പോലെ തോന്നും, പിന്നെ അതാണ് കുറച്ച് എളുപ്പം. അപ്പം നമ്മൾ ഇന്ന് ട്രെയിനിലായിരുന്നു പോയത്. അപ്പോൾ അത് നമ്മൾ കുറ്റിപ്പുറത്തുനിന്ന് ട്രെയിന് കയറി കേട്ടോ. അപ്പോൾ നമ്മുടെ ട്രെയിന് നമ്മൾ കാത്ത് നിന്ന് പിന്നെ നമ്മൾ അവിടുന്ന് കോഴിക്കോടേക്ക് എത്തി. പിന്നെ കോഴിക്കോട് നിന്ന് നമ്മൾ അങ്ങോട്ട് പോവുകയാണ് ചെയ്തത്. കോഴിക്കോട് നിന്നൊരു അഞ്ച് മിനിറ്റൊക്കെ നടന്നാൽ മതി നമുക്ക് എസ് എം സ്ട്രീറ്റൊക്കെ എത്താൻ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണണം, കാരണം എസ് എം സ്ട്രീറ്റിലോട്ട് പോകാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഉപകാരമാവും വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണണം. നമ്മൾ കോഴിക്കോട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്. അത് നമ്മൾ പോയത് പാരഗൺ ഹോട്ടൽക്കായിരുന്നു. അവിടെ ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ ലഗോണിൻ്റെ ഒക്കെ ബിരിയാണി ഉണ്ട്. അത് ഒരു പ്ലേറ്റിന് ഇരുന്നൂറ് രൂപ എങ്ങനെ ആയിരുന്നു. നല്ല പൈസ ഉണ്ടായിട്ടോ അവിടുത്തെ ഫുഡിന്, പക്ഷേ നല്ല ടേസ്റ്റും ഉണ്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇതാ നടക്കുകയാണ് ചെയ്തത്, കാരണം അവിടെ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ എസ് എം സ്ട്രീറ്റിലേക്ക്. എന്നിട്ട് അവിടെ നിന്ന് എന്താ നമ്മൾ കുറച്ചിങ്ങനെ നടന്നപ്പോൾ നമ്മുടെ മിഠായി തെരുവിലെത്തി. അപ്പോൾ അതാ നമ്മുടെ പോയ സമയത്ത് കുറച്ച് മഴ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ മിഠായി തെരുവ് കേട്ടോ. പിന്നെ ഞങ്ങൾ പോയത് ഞായറാഴ്ച ആയിരുന്നില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ അങ്ങനെ തെരുവ് കച്ചവടക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. നിങ്ങൾ പോകുമ്പോൾ ഞായറാഴ്ച തന്നെ പോകാൻ നോക്കുക, കാരണം അതാകുമ്പോൾ നിങ്ങൾക്ക് നല്ല ഓഫറിന് തന്നെ ചെരുപ്പ് ഡ്രസ്സുകളൊക്കെ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ അത് ഞങ്ങൾ പോയ ടൈമിൽ അങ്ങനെയായിട്ട് നമ്മൾ ഷോപ്പുകൾ മാത്രമേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ നാട്ടിലൊക്കെ ഉണ്ടാവണ പോലെ തന്നെ ഷോപ്പുകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ പ്രത്യേകിച്ച് അങ്ങനെ വിലക്കുറവൊന്നുമില്ല. പക്ഷെ രണ്ട് ടോപ്പ് അഞ്ഞൂറ് രൂപ അങ്ങനെയൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഭയങ്കര തിരക്കാണ്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ അവിടെ എത്തി. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ നടന്ന് നല്ല എവിടെയെങ്കിലും നല്ല കടയൊക്കെ ഉണ്ടോ നോക്കിയിട്ട്, അപ്പോൾ ചില കടയിലൊക്കെ നല്ല പൈസ കുറവുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു വാവ് എന്ന് പറഞ്ഞ കട, അവിടെ നല്ല പൈസ കുറവുണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങൾക്കും ഫാൻസി അതുപോലെ ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ സൺഡേ മാർക്കറ്റ് ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ആ സമയത്ത് അപ്പോൾ ഓർമ്മ ഉണ്ടായില്ല സൺഡേ മാർക്കറ്റിലേക്ക് പോകണം എന്നുള്ളത്. പിന്നെ വന്നപ്പോഴാണ് ഞാൻ ആലോചിച്ച് പോയാൽ മതിയായിരുന്നു എന്ന്, കാരണം അവിടെ എല്ലാ സാധനങ്ങളുണ്ട്. പിന്നെ കണ്ടോ ഇവിടെ ഇങ്ങനെ കുട വെക്കുന്നുണ്ട് കേട്ടോ തെരുവിൽ വന്നിട്ട്. അപ്പോൾ അവിടെയൊക്കെ അതങ്ങനെ ഓരോന്ന് വിൽക്കുന്നുണ്ട്. അങ്ങനെ ഞായറാഴ്ച പോയാൽ നല്ല നൂറ് രൂപക്കൊക്കെ നമുക്ക് നല്ല ചെരുപ്പുകളൊക്കെ കിട്ടുന്നതായിരിക്കും, കാരണം കുറേ കച്ചവടക്കാരുണ്ടാവും. പിന്നെ കോഴിക്കോട് ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള കോഴിക്കോട് ഹൽവ നമ്മൾ വാങ്ങിയത് നമ്മുടെ ശങ്കറെന്നോ അങ്ങനെ എന്തോ പേരുള്ളൊരു ഷോപ്പിൽ നിന്നായിരുന്നു. അവിടെ കുറേ ഷോപ്പുകളുണ്ട് ഇതിൻ്റെ ഹൽവയുടെ, പക്ഷെ നമ്മൾ അവിടെ നിന്നായിരുന്നു വാങ്ങുന്നത്. പിന്നെ ബാഗുകളൊക്കെ നല്ല പൈസ കുറവിന് കിട്ടുന്നുണ്ട്.
കണ്ടിങ്ങനെ നമ്മുടെ നാട്ടിലാണ് അതേപോലെ തന്നെ ഷോപ്പുകൾ. ഇതാണ് നമ്മുടെ സൺഡേ മാർക്കറ്റ് കേട്ടോ. ഞാൻ വന്നപ്പോഴാണ് ശ്രദ്ധിച്ചത് അവർക്ക് കയറിയില്ല എന്നുള്ളത്. കാരണം നമ്മൾ മുഴുവൻ ഇങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കായിരുന്നു. അപ്പോൾ നമ്മളിതങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളെന്തെങ്കിലും ഫുഡ് എന്തെങ്കിലും കിട്ടുമോ കിട്ടുമോ വെച്ചിട്ട് നമ്മളിങ്ങനെ നോക്കി നടക്കണത്. അതായത് വേറെ എന്തെങ്കിലും. അപ്പോൾ ഇവിടെ എന്താ സൈഡിൽ നമ്മുടെ കച്ചവടക്കാർ വന്നിട്ടുണ്ട്. അത് ഇതായിരുന്നു കേട്ടോ, ഓരോ ഡ്രസ്സുകളൊക്കെ ആയിരുന്നു, ഡെയിലി വെയറൊക്കെ. പിന്നെ നമ്മുടെ സൈഡിലുണ്ടോ ഞാവൽപ്പഴം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ചോദിച്ചപ്പോൾ അവരുടെ കയ്യിൽ നല്ല പൈസ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഞാവൽപ്പഴം വാങ്ങി. വേറൊരു കച്ചവടക്കാരുണ്ടായിരുന്നു, അവർ നമ്മൾ ഞാവൽപ്പഴം വാങ്ങി എന്തായാലും. ആ അപ്പോൾ അതിൻ്റെ ഒരു സീസൺ ആയതുകൊണ്ട് തന്നെ അപ്പോൾ ഇവിടെയൊക്കെ കുറച്ച് പേരെയൊക്കെ ഒന്നിങ്ങനെ വെക്കുന്നുണ്ട്. നമ്മൾ ഡെയിലി വെയർ ആയിട്ടുള്ള ഓരോ ഡ്രസ്സുകളൊക്കെ. ഇതാണ് നമ്മുടെ ഞാവൽപ്പഴം. അപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു ഞാവൽപ്പഴം. നമ്മൾ കുറേ കാലത്തിന് നമ്മൾ അവിടെ നിന്ന് അത് വാങ്ങിയിട്ട് പിന്നെയും നമ്മൾ നമ്മുടെ നടത്തം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പണ്ട് ഈ അവിടെ ഒരു കട കണ്ടിട്ട് അത് ഇവിടെ ചെടിച്ചട്ടി എല്ലാത്തിനും പൈസ കുറവുണ്ടായിരുന്നു, മുപ്പത് രൂപ അങ്ങനെ എന്തോ ആയിരുന്നു. അപ്പം നമുക്കെന്തായാലും അത് പിന്നെ എന്തായാലും നമുക്ക് തിരിച്ചെത്തിക്കാൻ പറഞ്ഞ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, കാരണം ചെടിച്ചട്ടിയൊക്കെ അല്ലേ. അപ്പോൾ പിന്നെ ഞങ്ങൾ വരുമ്പോൾ നമുക്ക് ഏറ്റവും നല്ലത് കെ എസ് ആർ ടി സിക്ക് വരണം കേട്ടോ. ഞങ്ങൾ കെ എസ് ആർ ടി സിക്ക് വന്നാൽ ലേറ്റ് ആവുമെന്ന് കരുതി ഞങ്ങൾ ട്രെയിനിൽ വന്നു. സീറ്റ് കിട്ടാതെ കുടുങ്ങിപ്പോയി അതിനകത്ത്. പിന്നെ അത് ഭയങ്കര കഷ്ടമാണ്. വൈകുന്നേരം അല്ല ഒരു വൈകുന്നേരം നമ്മൾ തിരിച്ച് വരണത് നല്ല പണിയാണ്. അപ്പോൾ K S R T C ഏറ്റവും നല്ലത്. പക്ഷെ ഞങ്ങളറിയാതെ പെട്ടുപോയി ട്രെയിനിന് വന്ന്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടി ഒരു കട കണ്ടിട്ടാ, ഇവിടെയാണ് ഏതെടുത്താലും മുപ്പത് രൂപ ഇട്ട് ഇവിടെ. അപ്പോൾ ഞാൻ അവിടുന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങി. പിന്നെ എൻ്റെ അനിയൻ്റെ കുറച്ച് ലൈറ്റും അങ്ങനെ എന്തൊക്കെ വാങ്ങിയെന്ന്. പിന്നെ ഞാനിങ്ങനെ നമ്മുടെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ, കാരണം അങ്ങനത്തെ ലൈറ്റൊക്കെ വാങ്ങി. പിന്നെ ഞാൻ അവിടുന്ന് കുറച്ച് ചീപ്പൊക്കെ വാങ്ങി. പിന്നെ നമ്മൾ അവിടുന്ന് പോന്ന്. അപ്പോൾ കണ്ടോ പിന്നീട് കുറേ കച്ചവടക്കാർ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ, ഓരോ ഡ്രസ്സുകളും ഒക്കെ. അധികം കിഡ്സ് വെയർ ആട്ടോ, കുട്ടികൾക്കുള്ള കുറേ ഡ്രസ്സുകളൊക്കെ ഉണ്ട്. നമുക്കെന്തായാലും അതൊന്നും പറ്റില്ലല്ലോ, നമ്മളെന്തായാലും ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. കാരണം നമുക്ക് പറ്റിയ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലും കാണുമെന്ന് വെച്ചിട്ട് നടക്കുകയാണ്. പ്രത്യേകിച്ച് ഞാൻ ആലോചിച്ചത് റംബൂട്ടാൻ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഫുഡ് എവിടെയെങ്കിലും കിട്ടുമോ നോക്കി നടക്കുകയെന്ന്. പിന്നെ നമ്മളിതാ ഇങ്ങനെ കമ്മല ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ ബീച്ചിൽ പോകാൻ വേണ്ടിയിട്ട് ഒരു ഓട്ടോ വിളിച്ച് പിന്നെ അവിടെ നേരെ ബീച്ചിലോട്ട് എത്തിട്ടാ. അപ്പോൾ നമ്മളുടെ ബീച്ചിലോട്ട് എത്തിയതിൻ്റെ ശേഷം നമ്മൾ അവിടെ പിന്നെ കുറേ നേരം ഇങ്ങനെ കറങ്ങി നടന്ന് വെറുതെ ഇങ്ങനെ കറങ്ങി ഇങ്ങനെ നടന്നായിക്കൂടെ. പണ്ടിങ്ങനെ പമ്പരം അതെല്ലാം ഉണ്ടായിരുന്നു അവിടെ. പിന്നെ നമ്മൾ ചൊരണ്ടി കഴിക്കണമല്ലോ, ചൊരണ്ടീസ്. അപ്പോൾ അവിടെ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ നിന്ന് പിന്നെ നമ്മൾ ചൊരണ്ടീസ് കഴിക്കാൻ തോന്നി. അപ്പോൾ അവിടെ കച്ചവടക്കാരുണ്ടോ എന്നൊക്കെ കുറച്ച് നേരം നോക്കിയിട്ടാ. അപ്പോൾ നല്ല തിരമാലയൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ആ ഒരു ടൈമിൽ നമ്മളിങ്ങനെ ബീച്ചിലൊന്നും ഇറങ്ങിയില്ല, കാരണം അവിടുത്തെ ഗാർഡൻസ് ഒക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോയി ചൊരണ്ടി ഐസൊക്കെ കഴിച്ചിട്ടാ. അപ്പം അവിടെ അത്ര വൃത്തിയൊന്നുമില്ല, എന്നാലും നമ്മൾ കഴിക്കണം എന്തായാലും ചൊരണ്ടി ഐസ്ക്രീം അല്ല ചൊരണ്ടി ഐസെല്ലാം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ തന്നെ അത് കഴിച്ച് പിന്നെ നമ്മൾ അവിടെ നിന്ന് മറ്റേ കല്ലുമ്മക്കായില്ലേ, ആ കല്ലുമ്മക്കായ പൊരിച്ചത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പക്ഷെ അത് എന്തോ എനിക്ക് തീരെ ഇഷ്ടമല്ല, ഛർദ്ദിക്കാൻ വന്ന് കഴിച്ചിട്ട്, കാരണം എന്തോ പോലെ. അപ്പം അതിൻ്റെ അകത്തുണ്ടോ അതൊക്കെ അവർ ഓരോ സർക്കസിന്റെ ഒക്കെ ഭാഗമായിട്ട് വന്നവരാട്ടോ. അപ്പോൾ അവരിങ്ങനെ ഓരോ കുടിലൊക്കെ ഇട്ടിട്ട് താമസിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു കുട്ടി ഉണ്ടായിരുന്നു പച്ചക്ക് ഇങ്ങനെ മാഗിയൊക്കെ എടുത്ത് കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ അവിടെ നിന്ന് ഒരു രണ്ട് ഐസ്ക്രീമും വാങ്ങി പിന്നെ നമ്മളതെല്ലാം കഴിച്ച് പോന്നിട്ടാ. അപ്പോൾ ഐസ്ക്രീം നമ്മളിങ്ങനെ കഴിച്ച് ഇതാണ് നമ്മുടെ കല്ലുമ്മക്കായ ഫ്രൈ. എനിക്ക് തീരെ ഇഷ്ടമായില്ല, കാരണം ഒരു പച്ചമീനിനൊക്കെ ചുവ ഉണ്ടായിരുന്നു. അപ്പോൾ എത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ.